നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. യു പി ശവക്കോട്ട പാസ്റ്ററുടെ തായ്ക്കൊണ്ട. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം പെന്തക്കോസ് സമൂഹത്തിന്റെ ശവക്കല്ലറകൾ നോക്കി വിലപിച്ച കരഞ്ഞ ഒരു യു പിയിലെ ഒരു സാറുണ്ട്. ആ സാറിനെ കഴിഞ്ഞ ചില നാളുകൾക്ക് മുമ്പ് ഓൺലൈൻ മീഡിയയിൽപ്പെട്ട, പ്രത്യേകിച്ച് ട്രൂത്ത് ഫൈറ്റേഴ്സ് പോലുള്ള ശക്തമായി ഇസ്ലാം സംവാദങ്ങൾ ഏർപ്പെടുന്ന ആ ടീം ഇദ്ദേഹത്തെ ക്ലബ് ഹൗസിൽ നേരിടുന്ന കാഴ്ച ഞങ്ങൾ കണ്ടു. ഇദ്ദേഹം അത് അവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, ഇദ്ദേഹം പറഞ്ഞ വിടുവായത്തരങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റാതെ ചാടിപ്പോകുന്ന ഒരു മരഞ്ചാടിയെ പോലെയാണ് ഇദ്ദേഹമായിരുന്നത്. ഇദ്ദേഹത്തിന്റെ മക്കൾ തായ്ക്കൊണ്ട പഠിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് കുനിച്ചു നിർത്തി ഇളിതരും ഈ സംവാദകർക്ക് എന്ന രീതിയിലാണ് ഇദ്ദേഹം അവിടെ സംസാരിച്ചത്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഇദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വിവാദം എന്ന് പറയുന്നത് പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ട വിഭാഗങ്ങളുടെ കല്ലറകൾ ശരിയല്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. പക്ഷേ ഇദ്ദേഹത്തിന് ചോദിച്ചു, പക്ഷേ ഇദ്ദേഹത്തോട് പല മറുവാദങ്ങൾ ചോദിച്ചപ്പോൾ ഇദ്ദേഹം ഒടുവിൽ എനിക്ക് നേരെ അസഭ്യ പ്രയോഗങ്ങൾ നടത്തുന്നല്ലാതെ ഒരു കൃത്യമായ മറുപടി പറഞ്ഞില്ല. ഇദ്ദേഹം വൃത്തികേടിന്റെ അങ്ങേ അറ്റമാണെന്നുള്ള കാര്യം ഈ കഴിഞ്ഞ ദിവസം ഇറക്കിയ വീഡിയോയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ കൂടി മനസ്സിലാകാൻ കഴിയും. എന്നാൽ ഇപ്പോൾ അതല്ല വിഷയം, അതിന് പിന്നെ മറുപടി പറയാം. ഇപ്പോഴുള്ള വിഷയം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കൂടെ നിന്ന, ഇദ്ദേഹത്തെ സഹായിച്ച, സ്കൂളിൽ പഠിപ്പിച്ച, ഇദ്ദേഹത്തിന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സഹോദരനെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പിതാവാണ് ഈ പാസ്റ്ററെ, ഈ തായ്ക്കൊണ്ട സാജുവിനെ വളരെ രീതിയിൽ വളർത്തിയത്, അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിച്ചത്, മുന്നോട്ട് കൊണ്ടുവന്നത്. അതായത് പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയ വ്യക്തിയാണ് ഈ തായ്ക്കൊണ്ട സാജു. എന്താണ് സംഭവം എന്ന് നമുക്ക് വീണ്ടും കേൾക്കാം. അതായത് സ്റ്റെബിൻ എന്ന് പറയുന്ന ഒരു സഹോദരനെ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ മകനും കൂടി ക്രൂരമായി ആക്രമിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിന്റെ സത്യങ്ങൾ തേടിയുള്ള യാത്രയിലാണ്. ആദ്യമായി നമുക്ക് കേൾക്കാം. ഈ വ്യക്തി ഒരു സഹോദരനോട്, ഒരാളോട് സംസാരിക്കുകയാണ്. എന്നെ എന്നെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും തല അടിച്ചു പൊട്ടിക്കുകയും കൈകാലുകളും ശരീരമൊക്കെ വല്ലാത്ത രീതിയിൽ പോറലേൽപ്പിക്കുകയും ശക്തമായ രീതിയിൽ ആ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ശാരീരിക ഉപദ്രവം തികച്ചും നമ്മളെ നിയമപ്രകാരം തെറ്റാണ്. ഇദ്ദേഹം അത്തരത്തിൽ ഒരു സഹോദരനെ ഉപദ്രവിച്ച സംഭവമാണ് പുറത്തുവിടുന്നത്. ഈ സംഭവത്തെക്കുറിച്ചുള്ള വിശദീകരണവും അന്വേഷണവും നമുക്ക് ആ സഹോദരനെ ചോദിക്കാം. ആ സഹോദരൻ ദയവായി എന്നെ കേൾക്കുന്നെങ്കിൽ എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ദയവായി ഇത് വിളിക്കൂ, സംസാരിക്കൂ. നമുക്കൊരു കാര്യം ചെയ്യാം. ഈ സഹോദരനെ, സ്റ്റെബിൻ എന്ന് പറയുന്ന സഹോദരനെ ഈ തായ്ക്കൊണ്ട പാസ്റ്ററും കൂടി ഉപദ്രവിച്ചു. ആരാണ് ചീഞ്ഞു നാറുന്നത്? നാറുന്നത് ആരാണ്?
കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തായ്ക്കൊണ്ട പഠിച്ചതാണ്, ഞങ്ങൾ നേരിടാൻ വന്നാൽ ഞങ്ങൾ തിരിച്ച് തായ്ക്കൊണ്ട പ്രയോഗം നടത്തും. സുവിശേഷ വേലയിൽ തായ്ക്കൊണ്ട പ്രയോഗം നടത്തുന്ന ഈ പാസ്റ്റർ ഇപ്പോൾ തന്റെ കൂടെ സഹായിയായി നിന്ന, തന്നെ വളർത്തി വലുതാക്കിയ ഒരു സഹോദരന്റെ മകനെ തന്നെ ഈ പ്രയോഗം നടത്തിയിരിക്കുകയാണ്. ആയുധം ഉപയോഗിച്ച ഈ പാസ്റ്ററെ കുറിച്ച് ഈ സ്റ്റെബിൻ പറയുന്ന വാക്കുകളിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നു. ചീഞ്ഞു നാറുകയാണ്, ശവക്കല്ലറേക്കാൾ വലിയ നാറ്റമാണ് തായ്ക്കൊണ്ട സാജുവിന്റെ നാറ്റം. കേൾക്കൂ.
ഈ കേൾക്കുന്ന അനുഭവ സാക്ഷ്യം ഇത് ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കേൾക്കണം. ഇത് നിങ്ങൾ കേൾക്കാതിരിക്കരുത്. ഇത് കേട്ടതിന് ശേഷം നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം
കണ്ണ് അടിച്ച് നീരാക്കിയിരിക്കുന്നു, നീലിച്ച് കിടക്കുകയാണ് ആ സഹോദരന്റെ കണ്ണ്. കാണുക, കണ്ണിനെ അടിച്ച് നീരാക്കി, കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുന്നറിയില്ല. അദ്ദേഹത്തിന്റെ ദേഹം മുഴുവനും അടിയുടെ പാടുകളാണ്, അടിയുടെ പാടുകൾ.
ഹലോ അച്ഛാ,
ആ.
ഞാൻ സ്റ്റെബിൻ എന്ന് പറഞ്ഞ ഒരാളാണ് വിളിക്കുന്നത്.
ഉം.
അച്ഛനെ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ അച്ഛൻ എന്നെ അറിയത്തില്ലായിരിക്കും. നമ്മളെ ഷാജി തോമസ് എന്ന് പറഞ്ഞ ആളെ അറിയത്തില്ലേ?
രാജു തോമസ്. ആ.
ആ, പുള്ളിക്കാരന്റെ കൂടെയായിരുന്നു ഞാൻ നിന്നേ ഈ ആറ് മാസം.
ഉം.
അപ്പം നിങ്ങളുടെ ആ ഇതിന്റെ പോസ്റ്ററും കാര്യങ്ങളും എല്ലാം ചെയ്തതും ഡിസൈൻ ചെയ്യുന്നതൊക്കെ ഞാനായിരുന്നു.
ഉം. ഉം.
പിന്നെ അതിൻ്റെ അകത്ത് പുള്ളിയുടെ ഇതിൽ രണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നൊക്കെ വീഡിയോ കിടപ്പുണ്ടല്ലോ. പുള്ളിയുടെ സ്കൂളിൽ പഠിപ്പിക്കുമായിരുന്നു ഞാൻ, ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന വീഡിയോ കിടപ്പുണ്ട്.
ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു. ഉം.
ആ ഹാ ഹാ അപ്പൊ അച്ഛൻ അന്ന് ആ പ്രശ്നം ഉണ്ടായ സമയത്തൊക്കെ അച്ഛനെ തകർക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് അന്ന് പുള്ളി അന്ന് അച്ഛൻ വിഷമിച്ചിരുന്ന സമയത്ത് പുള്ളി ചിരിച്ചോണ്ട്, പുള്ളി വെള്ളമടിക്കാരനാ, ഭയങ്കര വെള്ളമടിക്കാരനാ, മദ്യപാനിയാ.
ഹോ, ഉം
ആര്? സാജു വി തോമസ്.
നല്ല വെള്ളമടിക്കാരനാ,
അതെ അതെ, ഭയങ്കര മദ്യപാനിയാ പുള്ളി. മദ്യപിച്ചുകൊണ്ടാണ് എപ്പോഴും ഫോൺ വിളിച്ച് കളിയാക്കുകയും അത് ചെയ്യുന്നതും വീഡിയോ ഓരോ വീഡിയോ ചെയ്യുന്നവരെയും പുള്ളി മദ്യപിച്ചോണ്ടാ.
ചുമ്മാ അല്ല തെറി വിളിക്കുന്നത്. ആ
ഞാനിപ്പം വിളി വിളിച്ചതിന്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഞാനാണെങ്കിൽ ആറ് മാസമായിട്ട് അവിടെ ജോലി ചെയ്ത് എനിക്ക് സാലറി തന്നില്ല.
ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ സാലറി ചോദിച്ചു കഴിഞ്ഞപ്പം പുള്ളിയുടെ മോൻ തൈക്കോണ്ടോ ചാമ്പ്യനാണ്. അവിടെ കുറെ ഈ പുള്ളി അവിടെ ഒരു സുവിശേഷ വേലയും ചെയ്യുന്നില്ല. അവിടെ പോയി നോക്കിയാൽ അറിയാം ഒരു സുവിശേഷ വേലയില്ല. പുള്ളി അവിടെ ആർ എസ് എസിന്റെ മഹാമന്ത്രിയാണ്. പുള്ളി ഒരു സ്കൂൾ നടത്തുന്നുണ്ട്.
ഉം.
പുള്ളി ഈ യൂട്യൂബേഴ്സിനെ മുഴുവൻ, പുള്ളിയുടെ സബ്സ്ക്രൈബേഴ്സിനെ മുഴുവൻ പുള്ളി കബളിപ്പിക്കുക. പുള്ളി ഒരു പാസ്റ്ററും അല്ല, ഒരു ഒരു കുന്തവും അല്ല, പുള്ളി ഒരു കള്ളൂടിയനാണ്. പുള്ളീന്റെ പുള്ളി എന്നിട്ട് ഞാൻ ഈ സാലറി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരെ കൂട്ടി വിളിച്ച് ഒരു പത്ത് പേരെ കൂട്ടി എന്നെ തല്ലിച്ച്. എന്റെ അവസ്ഥ, എന്റെ ഫോട്ടോ ഞാൻ അയച്ചു തരാം.
ഉം. ഉം. ഉം.
അപ്പം ഈ ഒരു അവസ്ഥ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത് എങ്ങനെയെങ്കിലും ആൾക്കാരറിയണം ഈ കാര്യങ്ങളൊക്കെ.
അത് ശരി, അങ്ങനെയുണ്ടോ?
ആ
ഓക്കെ ഓക്കെ, ഡീറ്റെയിൽസ് എനിക്ക് അയച്ചോ, ഫോട്ടോസ് എനിക്ക് അയച്ചോ.
ആ ഞാൻ പുള്ളിയുടെ ഇപ്പൊ കേരള പബ്ലിക് സ്കൂളിൽ നിന്ന് അടിച്ചാലും പുള്ളിയുടെ ആ സ്കൂളിന്റെ ആദ്യമായി ആദ്യത്തെ വീഡിയോയില് കേരള പബ്ലിക് സ്കൂളിന്റെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായില്ല, ആദ്യത്തെ വീഡിയോയിൽ ക്ലാസ് എടുക്കുന്നത് ഞാൻ.
പുള്ളി എനിക്ക് ഞാൻ- എനിക്ക് എനിക്ക്
പുള്ളിയുടെ കൂടെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന്റെ ഒത്തിരി ഇതുണ്ട്.
ഉം, ഉം, ഉം.
എന്റെ പപ്പയുടെ ഒരു കൂട്ടുകാരനാണ് ഈ പുള്ളി. എന്റെ പപ്പയുടെ കൂടെ നിന്നാണ് ഈ പുള്ളി ചെറുപ്പത്തിൽ പഠിച്ചത്. അങ്ങനെ ഒരു ബന്ധത്തിലാണ് ഞാൻ ഈ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് കയറി പോകുന്നത് തന്നെ.
ആ ആ ആ ആ ഓക്കെ,
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പുള്ളി ഒരു പുള്ളി ആത്മീയനൊന്നുമല്ല, പുള്ളി വെള്ളമടിയാണ്. പുള്ളിയും പുള്ളിയുടെ മോനും ഒരുമിച്ചിരുന്നാണ് വെള്ളമടി മദ്യപിക്കുന്നത്.
അത് കൊള്ളാം.
ആ
ഞാൻ എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം എന്നെ ഞാൻ പുള്ളിയുടെ പുള്ളിയുടെ ഒരു പ്രവൃത്തിയിലും എനിക്ക് വിഷമമൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പുള്ളി കള്ളം പറയുന്നു എന്നുള്ളതാണ് ഞാൻ എക്സ്പോസ് ചെയ്യുന്നത്.
ആ പുള്ളി അതെ, പുള്ളി കള്ളം മാത്രമേ പറയുന്നുള്ളൂ. ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളം പറഞ്ഞ് അടിപ്പിക്കുക, അതാണ് പുള്ളിയുടെ മെയിൻ സന്തോഷം.
ഉം, ഉം, ഉം.
കള്ളം പറയുക, ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുക, അതിൽ സന്തോഷം കിട്ടുന്ന ഒരു വ്യക്തിയാണ് പുള്ളിക്കാരൻ.
അത് ശരി.
എന്നെ കുറിച്ച് ഇപ്പം അവിടെ ഞാൻ അവിടെ നിന്ന് പോന്നു, ഇപ്പൊ പോലും അവിടെ അവിടുത്തെ സ്കൂളിലെ പിള്ളേരോട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇപ്പൊ ഞാൻ പിള്ളേരെ ഏതാണ്ട് തല്ലാൻ ചെന്നു, അതിന് വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ തല്ലി വിട്ടതെന്നൊക്കെ പറഞ്ഞ് അവിടെ കള്ളം പറഞ്ഞേക്കുക. അത്രയ്ക്കൊരു പുള്ളിക്ക് അവിടെ ഭയങ്കര ഹോൾഡാ. പുള്ളി അവിടെ ഡി എസ് പി എസ് പിയും അവിടെയുള്ള എം എൽ എ അവരൊക്കെ ആയിട്ട് ആർ എസ് എസിന്റെ മഹാമന്ത്രിയാണ് ഈ പുള്ളിക്കാരൻ. അത് കാരണം നല്ല ഹോൾഡാ, നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുത്തെ കേസ് ചെയ്താൽ പോലും അവിടുത്തെ കേസൊക്കെ ചുമ്മാ സിമ്പിളായിട്ട് കളയാൻ പറ്റും യു പിയിലെ.
ഉം, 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 ഉം. അത് ശരി,
ആ
ഒന്നും എനിക്കറിയത്തില്ല.
അതെ, ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. എനിക്ക് അറിഞ്ഞത് നന്നായി. അല്ല, പുള്ളിയെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് പുള്ളി നമ്മുടെ ഒരു ഇതൊന്നും അല്ല. പക്ഷെ പുള്ളി കള്ളങ്ങൾ മാത്രം പറയുന്നു എന്നുള്ളതാണ് ഞാൻ കണ്ടെത്തിയത്. നമ്മൾ പറയാത്ത കാര്യങ്ങൾ പറയും, നമ്മൾ ചെയ്യാ അറിയാത്ത കാര്യങ്ങൾ നമ്മളെ കുറിച്ച് പറയും.
ആ
ഇതൊക്കെ
നമ്മൾ ചെയ്തതാണെന്നും പറഞ്ഞാൽ അത് മറ്റുള്ളവരോട് പറയുകയും ചെയ്യും.
ആ അത് മനസ്സിലായി. പുള്ളിക്ക് എങ്ങനെയല്ലേ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കണം.
ആ ഉണ്ടാക്കണം, കുറെ പൈസ അതും കൊണ്ട് പൈസ ഉണ്ടാക്കണം, കുടിക്കണം പുള്ളിക്ക്. അതാണ് പുള്ളിയുടെ മെയിൻ.
പുള്ളി പുള്ളി മദ്യപിക്കുന്ന ആളാ.
മദ്യപാനം.
ആ പുള്ളി മദ്യപിച്ച് പുള്ളി സ്കൂളിൽ പോലും വരാറില്ല. പുള്ളി മദ്യപിച്ച് പുള്ളിയുടെ എ സി റൂമിന്റെ അകത്ത് കയറി ഇതുപോലെ വീഡിയോ ചെയ്യും, ആൾക്കാരുടെ ആൾക്കാർക്കെതിരെ ഓരോന്ന് ഇതുണ്ടാക്കുക.
ഉം, ഉം.
അത് അതിന് അതിന് വ്യൂ ഉണ്ടാക്കാൻ വേണ്ടി പുള്ളി എന്ത് എന്ത് പരിപാടിയും പുള്ളി കാണിക്കും. പുള്ളി അവിടെ വിളിച്ച് പുള്ളി ഓരോ ഇത് എടുത്ത് ഇടാൻ വരെയും. ഇപ്പൊ അച്ചാന്റെ ഒരു വീഡിയോ, ഉദാഹരണത്തിന് അച്ചാന്റെ ഒരു വീഡിയോ ഇറങ്ങി, ആ ഒരു വീഡിയോ കട്ട് ചെയ്തിട്ട് വേറൊരാൾക്ക് ഇടാൻ പറഞ്ഞ് ഈ ട്രൂത്ത് ഫൈറ്റേഴ്സിനെയും പിന്നെ മറ്റേ ഈ വേറെ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് പുള്ളി പറയുക.
ആ
മനസ്സിലായോ? അങ്ങനത്തെ ഒരു മനുഷ്യനാണ് പുള്ളിക്കാരൻ.
അത് ശരി. ഓക്കെ, ഓക്കെ, അറിഞ്ഞ നന്നായി. ഇപ്പൊ എവിടെയാ? പേ- പേരെന്താ പറഞ്ഞത്?
എന്റെ പേര് സ്റ്റെബിൻ എന്നാ. ഞാനിപ്പോ എന്റെ വീട്ടിലുണ്ട്, അടിമാലിയാണ്, വളറയാണ് ഞങ്ങളുടെ വീട്.
കേ- കേരളത്തിലുണ്ട്.
കേരളത്തില്. ഞാൻ കേരളത്തിൽ പോന്നു. അത് പോകുന്നതൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഇവര് എന്നെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നെ ഇവിടെ തീർത്തളയാ, അതുകൊണ്ട് നീ ഒരു കേസും ഇല്ല, എന്റെ അവസ്ഥ കാരണം ഞാൻ അയച്ചു തരാം, സ്റ്റിച്ചുണ്ട്, കമ്പി എടുത്ത് അടിച്ചതിന്റെ അത് അടിച്ചതിന്റെ ഇതിന്റെ ഒക്കെ സ്റ്റിച്ചുണ്ട്, അപ്പൊ തിരിച്ചു വിടണമെങ്കിൽ നീ എഴുതി വെക്കണമെന്ന് പറഞ്ഞു.
ആ ആ
എനിക്ക് കേസിലാന്ന് അതുകൊണ്ട് ഞാൻ കേസിലാന്ന് എഴുതി വെച്ച്. എന്നിട്ട് ഞാൻ ഇവരുടെ അടുത്ത് ഡൽഹി പോവാ. ഇവര് പറഞ്ഞു നേരെ ഇനി വീട്ടിൽ പോകരുത്, വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ ഈ അവസ്ഥ കണ്ടു കഴിയുമ്പോൾ ആൾക്കാര് പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് നീ ഡൽഹി പോവാന്ന് പറയണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഡൽഹി പോവാന്ന് പറഞ്ഞ് ഒരു ടിക്കറ്റും എടുത്ത് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് ഇവര് പോണ വരെ നോക്കി നിന്നിട്ട് ഞാൻ അവിടെയൊക്കെ കറങ്ങി ഒരു റൂം എടുത്ത് പിറ്റേ ദിവസം ഞാൻ ഫ്ലൈറ്റ് പിടിച്ച് ഞാൻ ഇങ്ങോട്ട് വരിക ചെയ്ത്.
ഉം, ഉം. അത് ശരി. ഓക്കെ ഓക്കെ.
ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇവിടെ നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെയൊക്കെ അവസ്ഥയാ തീർന്നു.
സ്റ്റെഫിൻ ബൈബിൾ കോളേജിൽ കണ്ട് പഠിച്ചല്ലേ?
അതെ, ഞാൻ ബൈബിൾ കോളേജിൽ പഠിച്ചതാ.
സ്റ്റെബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ താൻ അനുഭവിച്ച കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. അദ്ദേഹത്തെ കമ്പി വടി ഉപയോഗിച്ച് തായ്ക്കൊണ്ട പ്രയോഗം നടത്തിയ ശവക്കോട്ട പാസ്റ്ററാണ് സാജു തോമസ് എന്ന് പറയുന്ന യു പിയിലെ പാസ്റ്റർ. ഇദ്ദേഹം അവിടെ രാഷ്ട്രീയമായി കുറച്ച് ഹോൾഡ് ഉള്ളത് കൊണ്ട് ഇദ്ദേഹം എന്ത് കാര്യവും ചെയ്യാൻ തയ്യാറാകുന്ന വ്യക്തിയാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ യൂട്യൂബിൽ കണ്ടാൽ നമുക്കറിയാം, പെന്തക്കോസുകാരെ കടന്നാക്രമിക്കുകയും എല്ലാ കാര്യങ്ങളും പറയുകയും, മാത്രമല്ല പെന്തക്കോസ് സമൂഹത്തിനെതിരെ നിൽക്കുന്ന ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ചർച്ചകളിൽ കൊണ്ടുവന്ന് പെന്തക്കോസ് സമൂഹത്തെ എത്രത്തോളം അവഹേളിക്കാമോ അത്രത്തോളം അവഹേളിക്കുന്ന ഒരു പാസ്റ്ററാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോക്കെതിരെ എന്നെ പച്ചത്തേറി അനാവശ്യവും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്കിലും ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു. എന്നാൽ കുറച്ചുകൂടെ സത്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ കൊണ്ടുപോകുന്നത്. ഇത് കേൾക്കുന്ന സഹോദരൻ സ്റ്റെബിൻ എന്നെ വിളിക്കുകയും ഈ വിഷയത്തെക്കുറിച്ച് താങ്കളുടെ പ്രതികരണം അറിയിക്കുക. അപ്പോൾ ചീഞ്ഞു നാറുന്നത് ആരാണ്? ശവക്കോട്ടേക്കാൾ വലിയ നാറ്റം കിണ്ടിക്കിണ്ണങ്ങളെ പുറംവെടുപ്പാക്കുന്നു എന്ന് പറഞ്ഞതുപോലെ പുറമേ വെള്ളയെങ്കിലും അകം ചീഞ്ഞു നാറുന്ന ശവക്കോട്ട പാസ്റ്റർ തന്നെയാണ് സാജു. തന്റെ തായ്ക്കൊണ്ട പ്രയോഗവും പാവപ്പെട്ട വിശ്വാസികൾക്കെതിരെ ഉപയോഗിക്കുകയും അധ്വാനിച്ച കാശ് തിരിച്ച് അദ്ദേഹത്തിന് കൊടുക്കാതെ, വേല ചെയ്ത കാശ് പോലും കൊടുക്കാതെ മദ്യപിക്കുന്ന ഒരു കുടുംബമാണ് എന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തെ തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. അദ്ദേഹം വിളിക്കട്ടെ, കാര്യങ്ങൾ നമുക്ക് പുറത്തു കൊണ്ടുവരാം. ഇദ്ദേഹം അതിനെതിരെ കുറെ നുണകൾ പറയുന്നുണ്ട്. അതെന്റെ വാട്സപ്പിൽ അദ്ദേഹം തന്നിട്ടുണ്ട്, നമുക്കതും കൊണ്ടുവരാം. ആരാണ് ചീഞ്ഞു നാറുന്ന പാസ്റ്റർ? ആരാണ് ചീഞ്ഞു നാറുന്ന പെന്തിക്കോസുകാരൻ? ആരാണ് ശവക്കല്ലറ എന്ന് നിങ്ങൾ കണ്ടല്ലോ. God bless you.